കുഞ്ഞപ്പന് രാവിലെ ഇടിയപ്പം മതി എന്നാ, അതാവുമ്പോ സ്കൂളിലും അത് കൊണ്ടുപോകാമല്ലോ. അപ്പൊ ദേ വേഗം 3 മുട്ട എടുത്ത് പുഴുങ്ങി മുട്ടക്കറി ഉണ്ടാക്കി ഇടിയപ്പം ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം ഇടിയപ്പം കിഴങ്ങറി ഉണ്ടാക്കിയതാണ്, അതാണ് ഇന്ന് മുട്ടക്കറിയാക്കിയത്. അങ്ങനെ രാവിലെ എന്റെ പണികളെല്ലാം കഴിഞ്ഞ് കുഞ്ഞപ്പനെ സ്കൂളിലാക്കി ഞങ്ങൾ രണ്ടും ജിമ്മിലോട്ട് പോയി കേട്ടോ. ആദ്യമായിട്ട് ജിമ്മിൽ പോകണോണ്ടാന്ന് തോന്നുന്നു, എന്റെ ദൈവമേ, ഇരിക്കാനും മേലെ നിൽക്കാനും മേലെ എന്തൊരു വേദനയാണെന്നോ. അപ്പൊ ആ വേദനയ്ക്ക് ഒരു ശമനത്തിന് വേണ്ടി ഒരു പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ കുടിച്ചാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. നമ്മുടെ ബൈക്ക് കംപ്ലൈന്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ ബാറ്ററിയൊക്കെ അഴിച്ചത് നന്നാക്കാൻ വർക്ക്ഷോപ്പിലേക്ക് പോവാണ് ഞങ്ങള്. കൂടെ വേറൊരു സ്ഥലം വരെ പോയി കേട്ടോ, അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നാണ്. അങ്ങനെ അവിടെയൊക്കെ പോയി തിരിച്ചു വന്ന് ചേട്ടൻ എന്ത് ചെയ്ത്, വൈകുന്നേരം ആയപ്പോൾ കുഞ്ഞപ്പനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നേ. എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റപ്പോ തൊട്ട് നല്ല ജലദോഷവും തലവേദന ഉണ്ടായിരുന്നു. ഈ മഴ കാരണമാണെന്നേ രാവിലെ മുതലേ തുമ്മി തുമ്മി എന്റെ അടപ്പ് തെറിച്ച്. കുഞ്ഞപ്പൻ വന്നപ്പോൾ ഞാൻ ചുരുണ്ടുകൂടി ഒരു മൂല കിടക്കായിരുന്നു. അവൻ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ കൂടെ കിടക്കും. അപ്പോഴാണ് ഒരു സർപ്രൈസ്, അച്ഛനും മോനും വരുന്ന വഴി കുഴിമന്തി വാങ്ങിച്ചോണ്ടാണേ വന്നത്. ഈ സാധനം മേടിച്ചിട്ട് ഇപ്പൊ കുറച്ച് നാളായി, അതുകൊണ്ട് അത് കണ്ടപ്പോ എനിക്കൊരു ആശ്വാസം, രാത്രി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ കുഞ്ഞപ്പൻ കൈയൊക്കെ കഴുകി അവനിരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാൻ. Bye, see you.